സിമ്പിളായൊരു ബാൽക്കണി മേക്കിംഗ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. നേരത്തെ നമ്മൾ താണ്ട് ഇതുപോലെ സ്റ്റോപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യമേ കോൺക്രീറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരു ഇഞ്ച് ട്യൂബ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിന്നാണ് നമ്മൾ ടോപ്പ് റെയിലൊക്കെ ഓട്ടിച്ചെടുക്കുന്നത്. അങ്ങേറ്റവും ഇങ്ങേറ്റവും രണ്ടെണ്ണം കൊടുത്തതിന് ശേഷം ടോപ്പ് റെയിലങ്ങ് ഒട്ടിക്കും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണിത്. ആദ്യമേ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഒരു ഇഞ്ചിൻ്റെ ട്യൂബ് നൂല് കെട്ടിയതിന് ശേഷം നമ്മൾ ഭാഗിച്ചിട്ട് ഒരു നാലിഞ്ച് ഗ്യാപ്പിൽ നാലിഞ്ച് കനത്തിൽ വെട്ടിയെടുത്തതിന് ശേഷം അത് കോൺക്രീറ്റ് ചെയ്തങ്ങ് എടുക്കും. എന്നിട്ട് ഇതുപോലെ വെർട്ടിക്കലായിട്ട് പീസ് കൊടുത്തിട്ട് ടോപ്പ് റെയിലങ്ങ് ഒട്ടിക്കും. പിന്നെ ലെയർ സെറ്റ് ചെയ്യുമ്പം കണ്ട് ഇതുപോലെ ക്ലാമ്പ് കൊടുത്തിട്ട് ആ ഒരു അളവുണ്ട്, ഒരു ആറിഞ്ച് മേളിൽ നിന്നൊരു ആറിഞ്ചും പിന്നെ ഒരു മൂന്നിഞ്ചുമാണ്. അങ്ങനെ ചെയ്ത് ഈ ക്ലാമ്പ് സെറ്റ് ചെയ്തിട്ട് അങ്ങേറ്റം നിന്ന് ഒരു തോതുണ്ട്, മൂന്നിഞ്ചിൻ്റെ തോത് ഒരു അരയിഞ്ച് ട്യൂബ് കട്ട് ചെയ്തെടുക്കും. അത് വെച്ച് ഇങ്ങനെ പിടിച്ചടിച്ചു കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ എടുത്തിരിക്കുന്നത്, കാലിന് ഉപയോഗിച്ചിരിക്കുന്നത് ഒന്നുക്കൊന്ന് സ്ക്വയർ ട്യൂബും പിന്നെ ടോപ്പ് റെയിൽ ഒട്ടിച്ചിരിക്കുന്നത് ഒന്നരയ്ക്ക് ഒന്നര സ്ക്വയർ ട്യൂബും പിന്നെ ലെയറിടാൻ അരക്കര സ്ക്വയർ ട്യൂബാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഉണ്ട് മൂന്ന് മൂന്ന് ആറ് വരി പുറത്തുള്ള കാഴ്ചകളും എല്ലാം കണ്ട് ഉണ്ട്. നല്ലൊരു സൈറ്റാണ്. ഉണ്ട് ഒരു കടയുടെ മുകൾ ഭാഗമാണ്. നല്ല കാഴ്ചകളൊക്കെ ആയിരുന്നു, റോഡ് സൈഡായതുകൊണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ, subscribe.